Friends, welcome to World of Noora. ഞങ്ങളുടെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമുക്കൊരു വെണ്ടയ്ക്ക പുളി തയ്യാറാക്കിയല്ലോ. അതിനുവേണ്ടി പത്ത് പതിനഞ്ച് വെണ്ടയ്ക്ക, രണ്ട് തക്കാളി, പത്തിരുപത്തഞ്ച് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, തേങ്ങ ചിരുവിയത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലോട്ട് എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ തേങ്ങയൊന്ന് മൂപ്പിച്ചെടുക്കാം. എപ്പോഴും തീ മീഡിയം ഫ്ലെയിമിലായിരിക്കണം, അല്ലെങ്കിൽ ഇതെല്ലാം കരിഞ്ഞു പോവും. ചെറുതായിട്ട് തേങ്ങ തിരിയാൻ നമ്മൾ ശ്രദ്ധിക്കണം. ദാണ്ട ഇപ്പോൾ ഇത് ഓക്കെ ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് വെള്ളം ചേർക്കാതെ ഒന്ന് ജാറിലിട്ട് അടിച്ചെടുക്കാം. നല്ലപോലെ അരപ്പ് അരയ്ക്കണം. നമ്മൾ വെള്ളം ഒരു പൊടിയും ചേർത്തിട്ടില്ല. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഒരു പാനെടുത്ത് അടുപ്പത്ത് വെച്ച് എണ്ണ തിളയ്ക്കുമ്പോൾ അതിലോട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കുക. ഇനി വറ്റൽമുളക് അഞ്ച് വറ്റൽമുളക് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി, വെണ്ടയ്ക്ക, പച്ചമുളക്, വെളുത്തുള്ളി ഇതിലെല്ലാം കൂടി ഇതിൽ തട്ടിയിട്ടതിന് ശേഷം കുറച്ച് ഉപ്പും ഇട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായി വഴറ്റി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന തക്കാളി അരിഞ്ഞ് ഇതിലോട്ടിടാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റിയതിന് ശേഷം ഇതിലോട്ടുള്ള പൊടി നമുക്ക് ആഡ് ചെയ്യാം. ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി, ഇതെല്ലാം കൂടി നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന അരപ്പും കുറച്ച് ചൂടുവെള്ളവും കൂടി ഇതിലോട്ട് ആഡ് ചെയ്യാം. ഇതിനകത്തോട്ട് ഇത് നല്ല രീതിയിലൊന്ന് ഇളക്കുക. ഇനി ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല, കുറച്ച് മഞ്ഞൾപ്പൊടിയും ശകലം ഉപ്പും കൂടെ ആഡ് ചെയ്യാം. അതിനകത്ത് കുറച്ച് ഉപ്പേ ഇട്ടുള്ളൂ. ഇനി നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഇതത് പത്ത് മിനിറ്റ് മൂടി വെക്കുക. ഇപ്പോൾ ദാ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ മണമൊക്കെ വരും, സൂപ്പർ ടേസ്റ്റാണ്. വേണ്ട കറി എല്ലാം നല്ല സെറ്റായി നല്ല തിളതിളാ വരും. നല്ല ഒരു ഇറച്ചിക്കറിയുടെ മണമൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye bye.